രാജ്യം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ചെങ്കോട്ടയിലെ ചടങ്ങുകൾക്കിടയിൽ ഏവരുടെയും കണ്ണുകൾ ഒരു വാഹനത്തിലുടക്കി. ചരിത്രവും പാരമ്പര്യവും ഇഴചേർന്ന പഴയകാല പ്രൗഢിയോടെ തല ഉയർത്തി വരുന്ന ഒരു ക്ലാസിക് ജീപ്പ് വാഗണറിൽ. ചെങ്കോട്ടയ്ക്ക് മുകളിൽ ത്രിവർണ പതാക പാറി പറക്കുമ്പോൾ രാജ്യത്തിന്റെ പതിറ്റാണ്ടുകളായുള്ള സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് നിശബ്ദമായി സാക്ഷ്യം വഹിച്ച ആ വാഹനം ചുറ്റുമുള്ളവരുടെ ശ്രദ്ധ ആകർഷിച്ചു. Delhi area general officer commanding lieutenant general Bhavanish കുമാറിനെ സ്വാതന്ത്ര്യദിന പരേഡിനായി ചെങ്കോട്ടയിലേക്ക് ആനയിച്ചത് ഈ വാഹനത്തിലായിരുന്നു. ഡൽഹിയിലെ ആർമി ഹെഡ്ക്വാർട്ടേഴ്സിൽ സൂക്ഷിച്ചിരുന്ന ഈ ജീപ്പ് വാഗണറിന് 6 പതിറ്റാണ്ടിന്റെയും 2 രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന കഥയാണ് പറയാനുള്ളത്. രാജ്യങ്ങൾ തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തിന്റെ പ്രതീകമായി 1965-ൽ ഭൂട്ടാൻ രാജാവ് അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതി രാധാകൃഷ്ണന് നൽകിയ രാജകീയ സമ്മാനമായിരുന്നു ഈ പ്രത്യേക വാഗണർ. പിന്നീട് ഈ വാഹനം ഇന്ത്യയുടെ അമൂല്യ സ്വത്തായി. 2000-ൽ വാഗണർ ഔദ്യോഗികമായി ഇന്ത്യൻ സൈന്യത്തിന് കൈമാറി. 1962 മുതൽ 1991 വരെ ജീപ്പ് നിർമ്മിച്ച 4x4 jeep WagonR ഒരു സാധാരണ വാഹനമായിരുന്നില്ല. തുടക്കത്തിൽ സ്റ്റേഷൻ വാഗണറായി വിപണിയിലെത്തിയെങ്കിലും പിന്നീട് സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിൾ എന്നറിയപ്പെടുന്ന വാഹന വിഭാഗത്തിന് നിർവചനം നൽകിയത് ഈ മോഡലാണ്. 1974-ൽ ഈ ജീപ്പ് ചെറോക്കി അവതരിപ്പിച്ചപ്പോഴാണ് അവർ ഔദ്യോഗികമായി SUV എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. 1963 മുതൽ 1991 വരെ 29 വർഷത്തോളം കാര്യമായ എക്സ്റ്റീരിയർ മാറ്റങ്ങളൊന്നുമില്ലാതെയാണ് വാഹനം നിർമ്മിച്ചത്. ഇത് അമേരിക്കൻ വാഹന ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം നിർമ്മിക്കപ്പെട്ട മൂന്നാമത്തെ സിംഗിൾ ജനറേഷൻ SUV ആയി മാറി. പിന്നീട് 2001-ൽ ജീപ്പ് വാഗണറിന്റെ ഒരു ആധുനിക പതിപ്പ് അവതരിപ്പിച്ചു. 2022-ൽ പുതിയ മോഡലുകളും പുറത്തിറങ്ങി. ഇന്ത്യൻ സൈന്യത്തിന്റെ കൈവശമുള്ള വാഗണർ പ്രായോഗിക ഉപയോഗത്തിനായി നവീകരിച്ചിട്ടുണ്ട്. ഫോർഡ് എൻഡവറിന്റെ 2500 cc എഞ്ചിനാണ് ഇപ്പോൾ ഈ വാഹനത്തിന് കരുത്ത് പകരുന്നത്. അത് അതിന്റെ പഴയകാല പ്രൗഢി നിലനിർത്തുന്നതിനോടൊപ്പം പ്രവർത്തനക്ഷമതയും ഉറപ്പാക്കുന്നു. നിലവിൽ ഈ വാഹനം ഡൽഹി ഏരിയയുടെ ജനറൽ ഓഫീസർ കമാൻഡിങ്ങിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ പദവി വഹിക്കുന്നത് ലഫ്റ്റനന്റ് ജനറൽ ഭവനീഷ് കുമാറാണ്.